കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ പുതിയ എപ്പിസോഡിലേക്ക് ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭഗവതി സേവ. എല്ലാ വീട്ടിലും നമ്മൾ ഭഗവതി സേവ, വീടുകളിലും ആരെ കൊണ്ടെങ്കിലും ഭഗവതി സേവ നടത്തുന്നത് ഏറ്റവും നല്ലതാണ്. ഭഗവതിയെ സേവിക്കുക, അല്ലെ ആ ഭഗവതിയുടെ സാന്നിധ്യം ഉണ്ടാക്കിയെടുക്കുക, ആ കുടുംബത്തിൽ ദേവീ ചൈതന്യം കൂട്ടുക, ഇതൊക്കെയാണ് നമ്മൾ ഭഗവതി സേവ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ വീട്ടിൽ എന്തെങ്കിലും നെഗറ്റീവ് എനർജറ്റീസോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടാനാണ് ഭഗവതി സേവ നടത്തുക. ആ ഭഗവതി സേവ നമ്മൾ നടത്തുക എങ്കിൽ, വീട്ടിൽ നടത്തുകയാണെങ്കിൽ നല്ലൊരാൾ വന്നൊരു ജോലി ഒരാളിനെ കൊണ്ട് നമ്മൾ കളം ഒരു പത്മമൊക്കെ ഇട്ട് മൂന്ന് വിളക്ക് വെച്ചിട്ട്, തിരിയിട്ട് മൂന്ന് വിളക്ക് വെച്ച് നടുവിൽ ഇലയിട്ട് ഭഗവതിയുടെ ആയിട്ട് കുങ്കുമമൊക്കെ വെച്ചതിന് ശേഷം ചിലർ ഹോമിക്കാറുണ്ട്, ചിലവർ പത്മത്തിൽ മാത്രം പൂജിക്കാറുണ്ട്. ശത്രുബാധകളെ അകറ്റിക്കളയാനാണ് ഭഗവതി സേവ മധ്യത്തിൽ ശത്രുബാധകളെ അകറ്റിക്കളയാനായിട്ട് ആവാഹിച്ചുച്ചാടിക്കുന്നവരുണ്ട്. ഇങ്ങനെയൊക്കെ ഭഗവതി സേവ ചെയ്യാം. ഭഗവതി സേവ ഏറ്റവും അത്യന്തം ശത്രുതാവസ്ഥ മാറിക്കിട്ടാൻ, ഒരു ബിസിനസ് സംബന്ധമായിട്ട് എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ അത് മാറിക്കിട്ടാൻ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ആ കാലത്ത് എല്ലാവരും നോക്കുന്ന ഒരു ബിസിനസ്സുകാരൻ വരികയാണെങ്കിൽ മറ്റൊരിടത്ത് അടുത്ത് തന്നെ മറ്റൊരു ബിസിനസ് തുടങ്ങുവാണെങ്കിൽ ആളിനെ എങ്ങനെയും തകർക്കുക എന്നുള്ളതാണ് നോക്കുക. അതല്ല, നമ്മളെങ്കിലും രക്ഷപ്പെടുക, നമുക്കുള്ളത് നമുക്ക് കിട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വേണം എല്ലാ കാര്യങ്ങളും നമ്മൾ മുന്നോട്ട് നോക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഭഗവത് സേവ നടത്തുന്നതുകൊണ്ട് ബിസിനസ് സംബന്ധമായിട്ടുള്ള ഐശ്വര്യം ഉണ്ടാകാൻ, കർമ്മസംബന്ധം, തൊഴിൽ സംബന്ധമായിട്ട് ഏതെങ്കിലും രീതിയിലുള്ള കുഴപ്പങ്ങളുണ്ടെങ്കിൽ അത് മാറി മാറിക്കിട്ടാൻ, ജോലി സംബന്ധമായിട്ട് ഒരു സർക്കാർ ജോലി അങ്ങനെയൊക്കെ ഉണ്ട്, പി എസ് സി ടെസ്റ്റൊക്കെ എഴുതിയിരിക്കുന്നതായിട്ടുള്ള അവസ്ഥയൊക്കെ മാറിക്കിട്ടാൻ, അതിലാർക്കെങ്കിലും ശത്രുതയുണ്ട്. ഇപ്പം നമുക്ക് നല്ലൊരു ജോലി കിട്ടുന്നത് ചിലപ്പോൾ നമ്മുടെ ബന്ധുക്കൾക്ക് പോലും ഇഷ്ടപ്പെടത്തില്ല, ജോലി കിട്ടിക്കഴിഞ്ഞ് രക്ഷപ്പെട്ടു പോയെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചെറിയ നീച രീതിയിലുള്ള സംസാ സംസാരം പോലും, വെച്ചാൽ ശാപം പോലും നമുക്ക് ഏൽക്കാതിരിക്കാൻ, ഇതിനൊക്കെയാണ് നമ്മൾ ഭഗവത് സേവ നടത്തുന്നത്. അത് സന്ധ്യയ്ക്ക് നടത്തുന്ന ഒരു പ്രത്യേകം പൂജയാണ് ഭഗവത് സേവ. ആ സന്ധ്യയ്ക്ക് നടത്തുന്ന പൂജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ പത്മമൊക്കെ ഇട്ട് പത്മം കളം പൂജിച്ചിറക്കി, കളം പൂജിച്ച് പഞ്ചാലങ്കാരമൊക്കെ കൊടുത്ത് കളം പൂജിച്ച് ഭഗവതിയുടെ അർച്ചന പീഠപൂജയൊക്കെ നടത്തി, അതിനൊക്കെ ഒരു ഓരോ കാര്യങ്ങളുണ്ട്. പൂജ താന്ത്രിക വിധി പ്രകാരം അല്ലെ തന്ത്ര രീതിയിലുള്ള ക്രിയകളൊക്കെ ചെയ്തതിന് ശേഷം അത് അതുപോലെ തന്നെ നമ്മുടെ കൈ കൊണ്ട് ഓരോ കാര്യങ്ങളും അപാനായ സഹാസ്വാദിച്ച് നിവേദ്യങ്ങളൊക്കെ കൊടുത്ത് കടുംപായസ നിവേദ്യമൊക്കെ കൊടുത്ത് മണികൊട്ടി ഇറക്കുന്നതിനെയാണ് നമ്മൾ ഭഗവത് സേവ എന്ന് പറയുന്നത്. ഈ ഭഗവത് സേവ മധ്യത്തിൽ നമ്മൾ പോയി ഇരിക്കുന്നത് ആ ഭഗവത് സേവ കാണാം. ആ ഭഗവത് സേവ മധ്യത്തിൽ നമുക്ക് പുഷ്പാഞ്ജലിയുണ്ട്, അത് ലളിത സഹസ്രനാമം നമുക്ക് ജപിക്കാം, പഞ്ചദുർഗാ സൂക്തം ജപിക്കാം, ദുർഗയും നമുക്കവിടെ പ്രസാദിപ്പിക്കാം. ഇങ്ങനെയൊക്കെ നമ്മൾ ഭഗവത് സേവ നടത്താറുണ്ട്. ഈ ഭഗവത് സേവ നടത്തിയാൽ ശത്രുക്കളകന്ന്, ശത്രു ഭയം അകന്ന് മറ്റു രീതിയിലുള്ള ദോഷങ്ങളൊക്കെ മാറി സാമാന്യേനയുള്ള ആ കുടുംബത്തിൽ ഒരു ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വീട്ടിൽ വെച്ച് നടത്തിയ ഐശ്വര്യവും സമൃദ്ധി. പിന്നെ പിന്നെ വേറൊരു കാര്യമുണ്ട്, പുഷ്പാഞ്ജലി നടത്തുന്നതിൽ രണ്ട് രീതിയിലുള്ള പുഷ്പാഞ്ജലിയുണ്ട്. അത് വീട്ടിൽ വെച്ചാണ് നടത്തിയത്. പക്ഷേ ചില ക്ഷേത്രങ്ങളുടെ കീഴ്വഴക്കങ്ങളനുസരിച്ച് ചില ക്ഷേത്രങ്ങളിൽ നടത്താത്ത ചില പ്രക്രിയകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് ആരെ കൊണ്ടെങ്കിലും നമ്മൾ ചെയ്യിപ്പിക്കുകയാണ് വേണ്ടി. അങ്ങനെ ഭഗവത് സേവ നടത്തി പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞാൽ അമിതമായ ശത്രുതയാണ്. നമ്മളെ അത്രയ്ക്കും തോൽപ്പിക്കാൻ നിൽക്കുന്ന ഒരു ശത്രുവാണെങ്കിൽ ഭഗവാൻ കൃഷ്ണൻ പോലും പറഞ്ഞിരിക്കുന്നത് മാന്യമായ രീതിയിൽ ഒരു നൂറ്റൊന്ന് പ്രാവശ്യം ക്ഷമിക്കുക. നൂറ്റ് കൃഷ്ണൻ പോലും അവസാനം, അല്ലെങ്കിൽ മഹാവിഷ്ണു പോലും അവസാനം സുദർശന ചക്രം ഉപയോഗിച്ച് കൊല്ലാൻ വേണ്ടിയായിരുന്നു അല്ലേ? ശത്രുവിനെ സംഹരിക്കുക. ചില ശത്രുവിനെ സംഹരിക്കുക എന്നുള്ളത് അവരവരുടേതായിട്ടുള്ള കാര്യം, എന്നാലും സംഹരിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാര്യം അവരെ നമ്മളിൽ നിന്നും അകറ്റിക്കളഞ്ഞ് മാറ്റിക്കളയാണ്. അപ്പം അതിനു വേണ്ടി നമ്മൾ ചുവന്ന പുഷ്പങ്ങൾ, ചുവന്ന പുഷ്പങ്ങൾ തെറ്റിപ്പൂവ്, തെറ്റിപ്പൂ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു സാധനമാണ്. കുരുതി കലക്കി തെറ്റിപ്പൂ കുരുതിയിൽ മുക്കി നമ്മൾ പുഷ്പാഞ്ജലി കഴിച്ചു കഴിഞ്ഞാൽ ചില മറ്റുള്ളവർക്ക് ദോഷമോ ദുരിതമോ ഒന്നും ഉണ്ടാകത്തില്ല. നമ്മളിലുള്ള പ്രാധാന്യമർഹിക്കുന്നതായിട്ടുള്ള വിഷയത്തിൽ വന്നിരിക്കുന്ന ശത്രുത മാറി നമ്മുടെ ബിസിനസ്, നമ്മുടെ ധനമേ, നമ്മുടെ ഐശ്വര്യം, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒക്കെ ധനവും ഐശ്വര്യവും ആഠ്യതയും സമ്പൽ സമൃദ്ധിയും നമുക്ക് എന്തെങ്കിലും കാര്യസാധ്യം ഉണ്ടെങ്കിൽ അതും ഭഗവതി സാധിച്ചു തരുമെന്ന് പറഞ്ഞതുകൊണ്ട് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഞാനിവിടെ നിർത്തുന്നു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായിട്ടുള്ള നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.